നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുവാവിന്റെ അതിക്രമം. ദുബായിൽ ആഡംബര ഹോട്ടലിൽ മുറിയെടുത്ത ശേഷം തീയിട്ട് നഷ്ടമുണ്ടാക്കി യുവാവ്. മുറിക്ക് തീയിട്ട ഇയാൾ സമൂഹമാധ്യമത്തിൽ ഇത് തത്സമയ സംപ്രേഷണം ചെയ്തുവെന്നുള്ള കേസിൽ Dubai പോലീസ് യുവാവിനെ അറസ്റ്റ് ചെയ്തു. നിരന്തരം ശല്യപ്പെടുത്തുന്നതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ ഇയാൾക്കെതിരെ നിരവധി തവണ പരാതി നൽകിയിരുന്നു. ഈ ആഡംബര ഹോട്ടലിലെ ചില അപ്പാർട്ട്മെന്റുകൾ വ്യക്തികൾക്ക് വിറ്റിരുന്നവയാണ്. ഇത്തരത്തിൽ ഒരു വ്യക്തി വാങ്ങിയ അപ്പാർട്ട്മെന്റ് ഇയാളിൽ നിന്ന് യുവാവ് വാടകയ്ക്ക് എടുക്കുകയായിരുന്നു. ശേഷം ഹോട്ടൽ ഉടമയോ മറ്റ് ജീവനക്കാരെയോ വകവയ്ക്കാതെ നിരന്തരമായി ശല്യപ്പെടുത്തുകയായിരുന്നുവെന്നും ഹോട്ടൽ ഉടമ പറഞ്ഞു. യുവാവിനൊപ്പം ഒപ്പമുണ്ടായിരുന്ന രണ്ടു പേരോടൊപ്പം ഹോട്ടൽ മുറി നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇയാൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി തത്സമയ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. കൂടാതെ ഹോട്ടലിലെ അഗ്നിസുരക്ഷാ ഉപകരണത്തിൽ സ്റ്റിക്കർ പതിപ്പിച്ച് പ്രവർത്തനരഹിതമാക്കിയ ശേഷം മുറിക്ക് തീയിടുകയായിരുന്നു. യുവാവിനൊപ്പം ഒരു യുവതിയും മറ്റൊരാളുമാണ് ഉണ്ടായിരുന്നത്. യുവതി തന്റെ സഹോദരിയാണെന്നാണ് ഇയാൾ പരിചയപ്പെടുത്തിയത്. ഒപ്പമുണ്ടായിരുന്ന ഇയാൾ പുരോഹിതനെ പോലെ വേഷം ധരിച്ചിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ദുർമന്ത്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇയാൾ എപ്പോഴും സംസാരിച്ചിരുന്നത്. റൂമിലെ ഓരോ ഭാഗങ്ങളിൽ തീയിടുന്നതും ഫർണിച്ചറുകൾ കത്തിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഹോട്ടൽ ജീവനക്കാരെ പേരെടുത്ത് പറയുന്നതും അവരുടെ നമ്പറുകൾ വീഡിയോയിലൂടെ പറയുന്നതും ചില ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് ഇയാളുടെ അതിരുവിട്ട പ്രവർത്തനങ്ങൾക്ക് 11 തവണ ഇയാൾക്കെതിരെ ബർദുബൈ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതായും ജീവനക്കാർ പറഞ്ഞു. 2 തവണ അറസ്റ്റിലായിട്ടുണ്ടെങ്കിലും ഓരോ തവണയും പുറത്തിറങ്ങിയ ശേഷം പഴയപടി തന്നെ ആവർത്തിച്ചിരുന്നതായി ജീവനക്കാർ പറയുന്നു. അഗ്നിരക്ഷാ ഉപകരണത്തിൽ കൃത്രിമം കാണിച്ചതുകൊണ്ട് ഹോട്ടലിലെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഇയാൾ പ്രവർത്തനരഹിതമാക്കിയതായും അപ്പാർട്ട്മെന്റിന് വലിയ തോതിൽ ഇയാൾ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഹോട്ടലിലെ നിബന്ധനകൾ ലംഘിച്ചതിന് ഉടമയ്ക്ക് അറിയിപ്പ് നൽകിയതായും ജീവനക്കാർ പറയുന്നു. ഇത്തരത്തിൽ ഉപദ്രവങ്ങൾ ചെയ്യുന്ന യുവാവ് ഒരു തവണ സ്വന്തം വാഹനം ഹോട്ടലിന്റെ ഗേറ്റിനു മുന്നിൽ നിർത്തിയിട്ട് വഴി തടസ്സപ്പെടുത്തി. പോലീസ് സ്ഥലത്തെത്തി കാർ പിടിച്ചെടുത്ത് കൊണ്ടുപോയെങ്കിലും കുറച്ചു ദിവസത്തിനു ശേഷം അത് തിരികെ എടുത്തു കൊണ്ടുവന്ന് വീണ്ടും വഴി തടഞ്ഞു നിർത്തിയിടുകയായിരുന്നു. ഇത്തവണ ഹോട്ടലിലെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ മർദ്ദിച്ചുവെന്നാരോപിച്ച് യുവാവ് തന്നെ പോലീസിനെ വിളിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് സംഘം ഇയാളുടെ പ്രവർത്തികൾ മനസ്സിലാക്കിയതോടെ വാതിൽ തകർത്ത് അകത്ത് കടന്നാണ് പിടികൂടിയതെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.